ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കർമ്മല മാതാവും പരിശുദ്ധ റൂഹായും ഒന്നിച്ച് ചെയ്യുന്ന കാർമൽ റൂഹ മിനിസ്ട്രി ഈ ചാനലിലെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാതാപിതാക്കളോട് ഒരു സന്ദേശം. നിങ്ങളുടെ മക്കൾ സൺഡേ കാറ്റഗിസത്തിനായിട്ട് പോകുമ്പോൾ കാറ്റഗിസം കഴിഞ്ഞ് വേദോപദേശം കഴിഞ്ഞ് കുർബാനയ്ക്ക് നിൽക്കുമോ, നിൽക്കുന്നുണ്ടോ, അതോ ഗ്രൂപ്പുകളായിട്ട് വലിയ ഹോട്ടലുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന് അന്വേഷിച്ചറിയാം. ഒന്ന് ശ്രദ്ധിക്കണേ. വേദോപദേശം കഴിഞ്ഞ് ഉടൻ തന്നെ തുടങ്ങുന്ന കുർബാനയ്ക്ക് എല്ലാവരും നിൽക്കുന്നുണ്ടോ? തൻ്റെ മക്കൾ നിൽക്കുന്നുണ്ടോ? അതോ ഫ്രണ്ട്സായിട്ട് കൂട്ടുകാരായിട്ട് ഹോട്ടലുകളിലേക്ക് പോകുന്നുണ്ടോ എന്നൊന്ന് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുക. ശ്രദ്ധിക്കണം, അതീവ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഉത്തരവാദിത്വങ്ങളില്ലാത്തവരെ പോലെ മാതാപിതാക്കൾ മുന്നോട്ട് പോകുമ്പോൾ കൗൺസിലിങ്ങിൽ വരുന്ന മക്കളെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച് ഒരുപാട് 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 വേദന തോന്നുകയാണ്. മാതാപിതാക്കൾ അറിഞ്ഞിരിക്കുക. പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ കഴിയുന്നതും മൊബൈൽ മക്കൾ കൊണ്ടുപോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആമേൻ. ചാനലിലൂടെ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെയധികം ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സിസ്റ്ററിനറിയാം. കാരണം വേളാങ്കണ്ണി, മലയാറ്റൂർ, പാലയൂർ തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് സിസ്റ്റർ പുറത്തു കടക്കുമ്പോൾ ഒരുപാട് മക്കൾ, കുടുംബങ്ങൾ ഓടി വന്ന് സിസ്റ്ററുടെ അടുത്ത് വന്ന് സ്നേഹം പങ്കിടുമ്പോൾ സിസ്റ്ററിനറിയാം ഈ ചാനലിനെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. കർമ്മല മാതാവും പരിശുദ്ധ റൂഹായും ഒന്നിച്ചു ചെയ്യുന്ന ഈ ചാനൽ കാർമൽ റൂഹ മിനിസ്ട്രി. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് നേഴ്സിംഗിൽ പഠിക്കുന്ന ഒരു മകൾ സിസ്റ്ററിനെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ, മലയാറ്റൂർ വെച്ച് കണ്ടപ്പോൾ തൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മി ഇതേ പോകുന്നു മമ്മിയുടെ പ്രിയപ്പെട്ട സിസ്റ്റർ എന്ന്. എന്ന് വെച്ചാൽ സിസ്റ്ററുടെ ചാനൽ ഈ മമ്മി കാണുന്നുണ്ട് എന്നാണ് ആ മകളിലൂടെ സിസ്റ്ററിനെ മനസ്സിലായത്. ഒരുപാട് സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി വചനം എന്നും പറയുന്നതോടൊപ്പം തന്നെ സിസ്റ്റർ ഇപ്പോൾ ഇട്ട ഈ 5 വീഡിയോസും നിങ്ങൾ ഷെയർ ചെയ്യണം, ഗൗരവമായിട്ട് തന്നെ എടുക്കണം. നമ്മുടെ മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതിലും വലിയൊരു സമ്പത്തില്ല. എത്ര സമ്പത്ത് നമ്മൾ നേടിയാലും മക്കൾ വഴിതെറ്റിപ്പോയാൽ പിന്നെ സമ്പത്ത് കൊണ്ട് എന്ത് പ്രയോജനം? ആമേൻ. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടാണ് സിസ്റ്റർ ഈ ചാനലിലൂടെ വെളിപ്പെടുത്തുന്നത്. ആമേൻ. ഷെയർ ചെയ്യുക ഈ 5 വീഡിയോസും. നിങ്ങളിത് 1 മിനിറ്റ് സമയമുള്ള ഈ 5 വീഡിയോസും കേട്ട് ഉടൻ തന്നെ ഷെയർ ചെയ്യുക. ആമേൻ.